TP Chandrasekharan കേസിലെ പ്രതികൾക്ക് സർക്കാർ ശിക്ഷാ ഇളവ് നൽകാൻ ശ്രമമെന്നാരോപിച്ച് നിയമസഭയിൽ പ്രതിപക്ഷ ബഹളം. അങ്ങനെയൊരു നീക്കം നടന്നിട്ടില്ലെന്ന് സ്പീക്കർ സഭയെ അറിയിച്ചു. എന്നാൽ പ്രതിപക്ഷം നടപടികൾ തടസ്സപ്പെടുത്തിയതോടെ നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു.
ടിപി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് സർക്കാർ ശിക്ഷാ ഇളവ് നൽകാൻ ശ്രമമെന്നാണ് പ്രതിപക്ഷ ആരോപണം. പക്ഷേ അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നൽകിയില്ല.
ടിപി ചന്ദ്രശേഖരൻ കൊലപാതക കേസ് പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാൻ ശ്രമിക്കുന്നതായി പറയപ്പെടുന്ന നീക്കത്തെ സംബന്ധിച്ചാണ്. ഇത്തരമൊരു നീക്കം ഉണ്ടായിട്ടില്ല എന്ന കാര്യം ഇതിനകം വ്യക്തമാക്കപ്പെട്ടു കഴിഞ്ഞ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ മറ്റ് അടിയന്തര പ്രാധാന്യമില്ലാത്തതിനാൽ ചട്ടം 52 ക്ലോസ് 5 പ്രകാരം നോട്ടീസ് നിരക്കുകയാണെന്ന്, എന്നാൽ അംഗം ആവശ്യപ്പെടുന്ന പക്ഷം ഇക്കാര്യം സബ്മിഷനായി ഉന്നയിക്കാൻ അനുമതി നൽകുന്നതാണ്.
വിഷയം ചർച്ച ചെയ്യാൻ സർക്കാരിന് ഭയമാണെന്ന് വി ഡി സതീശൻ ആരോപിച്ചു.
ഒന്ന്, ഞങ്ങൾ ഉന്നയിച്ച ഈ വിഷയത്തിൽ സർക്കാർ പറയേണ്ട ഒരു മറുപടി, അങ്ങ് ബഹുമാനപ്പെട്ട ചെയർ പറഞ്ഞതിൻ്റെ അനൗചിത്യം ഞാൻ ആദ്യം ചൂണ്ടിക്കാട്ടുന്നു. നിങ്ങൾക്ക് ഭയമാണ്, നിങ്ങൾക്ക് ഭയമാണ്, ഭയമാണ്.
Yes, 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 yes. Order.
പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി ബഹളം തുടർന്നതോടെ നടപടികൾ പൂർത്തിയാക്കി സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. അതേസമയം ഒരു വർഷം മുൻപ് തയ്യാറാക്കിയ പട്ടികയുടെ പേരിലാണ് പ്രതിപക്ഷം വസ്തുതാവിരുദ്ധമായ ആരോപണം ഉന്നയിക്കുന്നതെന്നാണ് സർക്കാർ ഭാഗം. ആസാദി കാ അമൃത് പദ്ധതിയുടെ ഭാഗമായി തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാൻ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2023 ജനുവരിയിൽ 368 തടവുകാരുടെ വിവരങ്ങൾ നൽകി. മാനദണ്ഡപ്രകാരം ടിപി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളെയും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തി. ടിപി കേസിലെ പ്രതികളുടെ ശിക്ഷ ഉയർത്തിക്കൊണ്ടുള്ള ഉത്തരവ് വന്നത് 2024 ഫെബ്രുവരിയിലാണ്. ഈ സാഹചര്യത്തിൽ പ്രതികളുടെ പേര് ഒഴിവാക്കിയുള്ളതാണ് പുതിയ പട്ടിക. ഇക്കാര്യം മറച്ചുവെച്ചുള്ള പ്രചരണമാണ് മാധ്യമ സഹായത്തോടെ പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. Kairali News, Thiruvananthapuram.